ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് സ്വർഗം പോലെ ഒരു വീടാണ് വെറുതെ പറഞ്ഞിട്ടുണ്ടെ നിങ്ങൾ കണ്ടോട്ടെ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇത് ഇപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നമ്മ സാധാരണ വീടിന്റെ ഫ്രണ്ട് വീഡിയോ ചെയ്ത് പോകണം ഈ വീടിന് രണ്ട് എൻട്രൻസ് ഉണ്ട് അതും വളരെ തുച്ഛമായ വിലക്ക് അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നിങ്ങൾ വില കേട്ട തലേ കഴിഞ്ഞു എന്താ ഈ വീടിന്റെ പുറക ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ ആണ് ആദ്യം ബാക്ക് സൈഡ് ഇങ്ങനെയാണെങ്കിൽ ഫ്രണ്ട് എങ്ങനെയുണ്ടാകുന്നത് നിങ്ങൾ ചിന്തിച്ച് നോക്കി പോകണം ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് നിങ്ങൾ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലം അതിനകത്ത് സ്വന്തം ആവശ്യത്തിന് അതെ ഇത് ഈ കാണണം കണ്ട എന്താ പറയുക ഒരു ആ പൂന്തോട്ടവും കാര്യങ്ങളും ഇതിനകത്ത് വേറെ സസ്പെൻസ് ഉണ്ട് അതിപ്പോ അറ്റ് ലാസ്റ്റ് ചെല്ലുമ്പോൾ കാണാം നിങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും ഒരു ഐറ്റം ഉണ്ട് കണ്ട നാരകവും കണ്ട എല്ലാം അല്ല ഫ്രൂട്ട്സിന്റെ മരങ്ങൾ എല്ലാവരും ആവശ്യത്തിൽ കൂടുതലെന്ന് പറയാം ഇതേ ചെമ്മീപുളി അതായത് ഇരുമ്പൻ പുളിന്നൊക്കെ പറയണ പുളി കറിക്കൊക്കെ ഉപയോഗിക്കണ ഇത് കണ്ട ഇതേ ഷട്ടിൽ കോട്ട് എന്തൊക്കെ ഐറ്റമാണെന്നറിയോ ഞാനിത് നിങ്ങൾ നടന്ന് കാണിച്ചു തരാ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കട്ടെ ഒരു വീട് ഇതേ കൂടെ സെറ്റാക്കിയിട്ടുണ്ടല്ലോ ഇത് വെറുതെ ഒരു വെറുതെ തുച്ഛമായതിലൊക്കെ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആരും ലൈക്ക് അടിക്കാനും പോകരുത് കാരണം ഈ വീടിനൊക്കെ ലൈക്ക് അടിച്ചാൽ പിന്നെ ഏത് വീടിനും ലൈക്ക് അടിക്കണം അടിക്കണ കാശുമാ പറഞ്ഞ് പോവാന്നൊക്കെ പറയാ കാശുനത് അത് അവരുടെ ഇതാണ് ആപ്പച്ചക്കംബു ടാൻ എന്തൊക്കെ മരങ്ങൾ വേണം നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ള കണ്ട എന്താ ലുക്ക് നോക്കി ഇത് വീടിന്റെ ബാക്ക് സൈഡ് കണ്ട നിങ്ങൾ ആലോചിക്കണവ ഇപ്പൊ വീടിന്റെ ഫ്രണ്ട് സൈഡ് എന്തായിരിക്കും എല്ലാ സെറ്റപ്പും ഉണ്ട് കാണാൻ തന്നെ അത്ര ഐശ്വര്യവും ഉള്ളൊരു വീടാണ് ഇത് നിങ്ങൾക്ക് ഉണ്ടായി അപ്പം എല്ലാവരും ഐക്കടിക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഐക്കടി ശേഷം മാത്രം വീട് വേണം അതേ മഴ വെള്ള സംഭരണി അതായത് മഴ വെള്ളത്തിന് കൂടുതലെ ഈ കിണർ വേണം കിണർ വേണം പിന്നെ പഞ്ചായത്ത് വാട്ടർ കണക്ഷൻ ഉണ്ട് അതും ഉണ്ട് എല്ലാ സെറ്റപ്പും ദേ പപ്പായ ഉണ്ടാക്കണം അത് മഞ്ഞ പച്ചക്കളറിലേടാ മഞ്ഞക്കളറില മഞ്ഞ മഞ്ഞക്കടറില പപ്പായ ഇത് ഈ വീട്ടിൽ നമ്മൾ പുറത്തോട്ട് കേട്ടോ വേറെ പോസിറ്റീവ് വൈബാണെന്നുള്ളത് നമുക്ക് മനസ്സിനെ കണ്ട ഇത് ചെടികളൊക്കെ കണ്ട എല്ലാനും ഒന്നിനൊന്ന് മെച്ചോളൂ ഇതിവിടെ ഒരു ഹട്ട് ശരിയാക്കിണ്ട് അതായത് ഇല്ലിടെ ഉള്ളിൽ ഒരു ഘട്ട നാല് സൈഡില് വലിയ നട്ട് ചെയ്ത് അതിന്റെ നട്ട് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് എത്ര വെയിലുണ്ടെങ്കിലും ഇതിനകത്ത് കൂളിങ് ആയിരിക്കും നമുക്ക് ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കുക ബുക്ക് വായിക്കുകയും മൊബൈലിൽ നോക്കി എന്തൊക്കെ ചെയ്യാം ലാപ്ടോപ്പിൽ എന്തെങ്കിലും പണിയെടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം ഇതേ രണ്ട് വലിയ മീൻകുളം ഇതിനകത്ത് ഇറക്കണ മീനെ ഇതിന്റെ മീനിപ്പോ മുകളിലൊഴിലോട്ട് മാറ്റി രണ്ട് വേണം വലിയ മീൻകുളം ഉണ്ടാ അപ്പുറത്ത് അപ്പുറത്തേക്ക് കാണിച്ചു തരാം ഇതിനകത്ത് മീൻ കണ്ട മീനെ കണ്ടെങ്കിൽ നിങ്ങൾ തലേ കൈ വെച്ചോ അതേ കൂടുതലെ സീതപ്പഴമൊക്കെ ഉണ്ടാക്കിടക്കണ കാരണം ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ഇല്ലെന്ന് പറയരുത് കണ്ട ആവശ്യത്തിന് വരച്ചേച്ചോളാം കണ്ടാ എന്താ വലിപ്പം നോക്കി എല്ലാ ഐറ്റംസും ഉണ്ട് ഈ മീൻകുളത്തി കിടക്കുന്ന മീൻ അടക്കം കൊണ്ട വിൽപ്പന അതെ നാരകമൊക്കെ കണ്ട സീഡ്ലെസ് അല്ലാതെ അങ്ങനെ പല ടൈപ്പ് വെറൈറ്റി ആണ് ഇവിടെക്ക് ഇഷ്ടംപോലെ ഞാൻ എല്ലാവരും കാണിക്കാനുള്ളത് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലോങ്ങ് ആയി പോകും ലെങ് ആയി പോകും കണ്ട ഇതൊക്കെ നാരകമാണ് പല ടൈപ്പാണ് കാരണം എല്ലാവരും പല പല വെറൈറ്റി ഐറ്റംസ് ചേന ചെയ്യുമ്പോൾ അങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് വേറൊരു ലെവലിൽ നിൽക്കണം ഒരു വീട് അതെ ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മീനൊക്കാണിച്ച് തരാം ഈ മീനിനെ കാണുമ്പോഴാ നിങ്ങക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ അകത്ത് ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോ ഒന്നുമില്ല ഇനി ഇതിന്റെ അകത്ത് കുറച്ച് തീറ്റ അങ്ങനെ ഇട്ടുകൊടുക്കുമ്പോ അതേ കണ്ടോ കണ്ടാ കണ്ടാ എന്തൂരം വെള്ളക്കളുള്ള വാളയൊക്കെ കിടപ്പണത് കേട്ടാ ഇപ്പൊരു എന്തൂരം ഐറ്റംസ് ആണെന്നു പറയുന്നത് ഈ മീൻ കണ്ട വെള്ളക്കളറുള്ള വാളിനെ കണ്ട വാളയൊക്കെ വലിപ്പം ഉരുപണിണ്ടായിരക്കണക്കിന് മീൻ അടക്കണം ഈ മീനെല്ലാം ഉൾപ്പെടെ നിങ്ങക്ക് ഈ വീട് വലുപ്പന ഈ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലവും വീടും ഈ കാണതെല്ലാം ഇതിനകത്ത് ഒന്നും കൊടുക്കണില്ല ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ട് കാണണ്ടേ നമുക്കപ്പോ വീട്ടിലോട്ട എന്നാ വീടൊന്നും കണ്ടിട്ട് വരാം വീട് കണ്ടാലേ പൂർണമാവുകയുള്ളു അപ്പൊ നമുക്കിനി വീടിന്റെ ഫ്രണ്ട് വ്യൂ ആദ്യം തന്നെ പോയി കാണാം അങ്ങനെ നമുക്ക് അകത്തോട്ട് കയറി ഹാളും വിസിറ്റിങ് ലിവിങ് ഏരിയ അതെല്ലാം നമുക്ക് വൈ വൈ വൺ ബൈ വൺ ആയിട്ട് കാണാം അപ്പൊ അതെ ഇതാണ് വീടിന്റെ ഫ്രണ്ട് വന്നത് കണ്ടാ എന്താ ഒരു ലുക്ക് നോക്കി കാർപോറച്ച് വീടിന്റെ ഫ്രണ്ടിൽ ആ ബാക്കിലൊക്കെ വണ്ടി പാർക്ക് ഇഷ്ടം പോലെ സ്ഥലവും ആ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും പഞ്ഞും ഇല്ല എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വീട് നോക്കി നിന ഈ സൈഡിലുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ച ഇവിടെ പോലെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞാണ് കണ്ടാ കാരണം ഞാൻ പറഞ്ഞില്ലേ ഈ വീടൊക്കെ വാങ്ങിക്കാണെങ്കിൽ അത് രാവിലെ പുറത്തുവിടങ്ങുമ്പോഴൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കുള്ളൂ വേറൊരു വൈബ് എന്നൊക്കെ പറയൂലെ ആ ഒരു സെറ്റപ്പ് എല്ലാ സെറ്റപ്പും ഒന്നിനും ഒരു കുറവില്ല ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പാലപ്രവിത്താനം ഉണ്ട പാലപ്രവിത്താനത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് വേണ്ട ഇതിന്റെ നമുക്ക് ഈ മതിലെ ആ ഗേറ്റ് തുടർന്ന് അങ്ങോട്ട് നമ്മുടെ കണ്ട പറമ്പിലൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോ രണ്ട് ഗേറ്റ് ഉണ്ട് അപ്പുറം ഉണ്ട് സൈഡിലുണ്ട് ഇപ്പുറ സൈഡിലുണ്ട് വേണ്ട തേങ്ങ ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ് ഇഷ്ടംപോലെ തേങ്ങ അതായത് താഴത്ത് നിന്ന് വെറുക്കരിക്കും ഇനി അപ്പുറത്ത് കൊല്ല കുത്തി കിടപ്പുണ്ട് ഇഷ്ടംപോലെ തേങ്ങ താഴത്ത് അതും കാണിച്ചു തരാൻ തേങ്ങക്കും ഇതിനൊന്നും ഒരു പഞ്ഞൂല ഞാൻ അപ്പുറ സൈഡിൽ കൂടെ ആ തേങ്ങയതൊക്കെ കാണിച്ചാ കേട്ടാ അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനൽ റേറ്റ് ഒന്ന് പതിനഞ്ചാണ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപക്ക് വീക്കാണ് ഇത്രയും സെറ്റപ്പ് ഉള്ള വീട് ഈ വീടൊക്കെ എറണാകുളത്താ തൃശ്ശൂരാ തിരുവനന്തപുരത്തൊക്കെ ഇണങ്ങനല്ല ഒരു അഞ്ചാറ് കോടി രൂപ കിട്ടും ആ സാധാരണ പേരും ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപക്ക് നിങ്ങളുടെ കൈ കൊണ്ടുവന്നു തന്നത് കണ്ട എന്താ സെറ്റപ്പ് നോക്കി ഇത്തൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്കൊരു ഊർജ്ജമാണ് പട്ടിക്കൂടെ കണ്ടെ ഒരു ലാഭം കൂടെ കിടപ്പുണ്ടായി ലാബിന് തരുവല്ലിട്ടോ ബാക്കിയെല്ലാം നിങ്ങക്ക് എടുക്കണ്ട വീടിന്റെ മുറ്റമാണ് ഈ കാണുന്നത് ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഒരു വീടിന്റെ വീടും വീടിന്റെ മുറ്റവും ഒക്കെ നിങ്ങൾ കണ്ടറേണ്ട ഞാൻ പറഞ്ഞേ തേങ്ങ കൊല്ല കുത്തി കിടക്കണത് ഞാൻ നിങ്ങൾക്ക് കൈയ്യെത്തിച്ച് പറിക്ക കരിക്ക് വേണം കരിക്ക് തേങ്ങ വേണോ എന്നാ ചെണ്ടെങ്ങിന്റെ പോലെയാണ് ഇളങ്കാറ്റിൽ ചിലപ്പോ ആടോട്ടത് മറ്റേ ഇതിലത് ഇന്നസെന്റ് പറഞ്ഞോട്ടെ ചെണ്ടെങ്ങിന്റെ പോലെയാണെങ്കിൽ ആടും അത് ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്കെന്നെ അറിയാൻ പോകുന്നത് ഇല്ലിയൊക്കെ കണ്ട എല്ലാം നല്ല പച്ചപ്പും ഹരിതാവയും എന്താ നല്ല ശുദ്ധവായും ഒക്കെ കിട്ടണം വൺ സെറ്റപ്പിലുള്ളൊരു വീട് ഈ വീട് നിങ്ങൾക്ക് വെറും ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപക്ക് സ്വന്തമാക്കാം ഇപ്പ അത് മെയിൻ ബസ് റൂണ ഹൈവേന്ന് ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ പേരാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നില്ല എന്തായിരിക്കും സിറ്റൌട്ടില്ലേ ഈ കേരളം നിങ്ങളുടെ ലിവിങ് ഏരിയ കണ്ടാ ലിവിങ് ഏരിയ ഒക്കെ ഇതൊക്കെ നിങ്ങള് നിങ്ങളുടെ ഇതിപ്പോ കുറച്ച് പറഞ്ഞു നിങ്ങളുടെ രീതിക്കൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇത്തിരി ഒക്കെ സെറ്റപ്പ് ആക്കാൻ പറ്റും കാരണം പുറം വൺ സെറ്റപ്പ് ആണ് വീടിന്റെ രാഘവും വലിയ ഇതൊന്നും അല്ല ഇന്റീരിയറിലൊക്കെ കണ്ടില്ലേ എല്ലാരും ഒന്നിനൊന്നു വെച്ചോളൂ ഒന്നും പറയാനില്ല ഏ ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയയിലൊക്കെ വലിപ്പം കണ്ട ആവശ്യത്തിന് വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ഇവിടെ തന്നെ ടി വി അതൊന്നും ജസ്റ്റ് ഒന്ന് മാറ്റിയേക്കണത് വേണ്ട ഒന്ന് രണ്ട് മൂന്ന് റൂമ് ഇത് നമുക്ക് ലാസ്റ്റ് കാണാം നമുക്ക് അതിന് പോയി കിച്ചൺ കാണാം കിച്ചൺ കണ്ട് വന്നിട്ട് നമുക്ക് റൂമും എല്ലാം കാണാം റൂമും റൂമിന്റെ എല്ലാം അറ്റാച്ച്ഡ് വേണ്ട ഒന്നും അറ്റാച്ചഡല്ല അതിലുണ്ടെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചൺ എന്ത് വേണം ഇനി സെക്കൻഡ് കിച്ചൺ കാണാം ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത് ഇവിടെ നമ്മുടെ റഫ്യൂസും കാര്യങ്ങളൊക്കെ നടക്കണം വേണ്ട അത്യാവശ്യം അത്യാവശ്യമല്ല ആവശ്യത്തിന് വലിപ്പമുള്ള കിച്ചൺ തന്നെ പറയാം അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും ചിലപ്പോൾ അതിന് നമുക്ക് എന്താ ഡോറ് പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാം ഇതേ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് വീടിൻ്റെ മുകളിലോട്ട് ഇതേ ഫസ്റ്റ് ബെഡ്റൂം ഒരേ ബെഡ്റൂമായിട്ട് നമുക്ക് കാണാം എ സി കാര്യങ്ങളെല്ലാം വേണ്ട ഇത്രയും വലിയ വീടിന് പിന്നെ എ സിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുമോ അതേ കബോർഡ് നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡ് അതേ ബാത്റൂമ് ബാത്റൂമൊക്കെ നോക്കി നിങ്ങൾ എന്താ വലിപ്പം അപ്പൊ നമ്മൾ കൊണ്ടുതന്നെ വീടെന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ വീടായിരിക്കുള്ളു അതെ രണ്ടാമത്തെ ബെഡ്റൂം എല്ലാരും നിങ്ങൾ നോക്കിക്കോട്ടെ എല്ലാരും നല്ല പക്ക പക്ക അതിന്റെ ബാത്റൂം എല്ലാനും ഒന്നിനൊന്ന് വെറൈറ്റി ആണ് നമുക്ക് പോയിട്ട് അടുത്ത ബെഡ്റൂമിന്റെ മൂന്നാമത്തെ ബെഡ്റൂം വേണ്ടേ അതാണ് മൂന്നാമത്തെ ബെഡ്റൂം തന്നെ അപ്പൊ മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത് വേണ്ട മൂന്ന് നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ഇത്രയും വലിയ വീടും മുപ്പത്തൊന്ന് സെന്റ് സ്ഥലവും മീൻകുളം അങ്ങനെ എല്ലാ സെറ്റപ്പ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിപ്പോൾ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കാരണം ഇതേ കൊടുത്ത വീഡിയോ ഇട്ടുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക